ശരണാണ് നമ്മുടെ CMRL നീക്കങ്ങളെല്ലാം, പ്രത്യേകിച്ച് EDയുടെയും അതേപോലെ SFIയുടെയും നീക്കങ്ങളെല്ലാം പ്രേക്ഷകരിലേക്ക് അതിവേഗം എത്തിക്കുന്നത്. ശരൺ, ഗുഡ് മോർണിംഗ് ശരൺ. ഇതിപ്പോൾ EDയുടെ ഒരു സാധ്യത കൂടി ED തേടുന്നുണ്ട് അല്ലേ? കാരണം CMRLും എക്സാലോജിക്കും തമ്മിലുള്ള കരാറിൽ നിലവിൽ മറ്റ് കേസുകൾ FIR register ചെയ്തിട്ടില്ല. അപ്പോൾ FIR ഇട്ടാൽ മാത്രമേ, ഒരു ഷെഡ്യൂൾഡ് ഒഫൻസ് വന്നാൽ മാത്രമേ EDക്ക് അവിടേക്ക് വരാൻ പറ്റൂ. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സ്പെഷ്യൽ കോടതിയിൽ കൊടുത്തിരിക്കുന്ന കുറ്റപത്രത്തിൽ ഒരു FIRന് സമാനമായ സ്പെഷ്യൽ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ചുവട് പിടിച്ച് വേണമെങ്കിൽ EDക്ക് വരാം വീണയുടെ കാര്യത്തിൽ എക്സാലോജിക്കിലേക്ക് അല്ലേ?
അരുൺകുമാർ, good morning. അത്തരത്തിലൊരു നീക്കം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ആക്ഷേപം കോൺഗ്രസ് അടക്കം ഉന്നയിച്ചിരുന്നതാണ്. ഈ എക്സാലോജിക്ക് CMRL സാമ്പത്തിക ഇടപാട് അത് ശരിക്കും ആരാണ് അന്വേഷിക്കേണ്ടത്? അതിലെ കള്ളപ്പണ ഇടപാടുകളടക്കം അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്തുകൊണ്ട് രംഗത്തെത്തുന്നില്ല എന്നുള്ള ചോദ്യമാണ് അവർ ഉന്നയിച്ചിരുന്നത്. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ വർഷം മാർച്ചിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത് സംബന്ധിച്ചൊരു ECIR register ചെയ്തിരുന്നത്. അങ്ങനെ ECIR register ചെയ്തുകൊണ്ട് CMRL ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷം നമുക്ക് കാണാൻ കഴിയുന്നത് ഏതാണ്ട് ഒരു വർഷമായിട്ട് ഈ അന്വേഷണം നിലച്ചതുപോലെയാണ്. യാതൊരുവിധ പ്രതികരണവും EDയുടെ ഭാഗത്തു നിന്നൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. നമ്മൾ തന്നെ പലപ്പോഴായിട്ട് നേരത്തെ വാർത്താ സമ്മേളനം വിളിച്ചപ്പോഴും നമ്മൾ ഇക്കാര്യത്തിൽ എന്താണ് മറുപടി എന്നുള്ളത് തേടിയിരുന്നു. അപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ടെന്ന് പോലും ആ മറുപടി നൽകാൻ അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് SFIO കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ അതിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട് ആരൊക്കെയാണ് പ്രതികളെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചുവട് പിടിച്ച് ഈ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഊർജിതമാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനിയുള്ള സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കാൻ പോകുന്ന ഏജൻസിയും ED തന്നെയാകും. ഇനി നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അടക്കം വരാനിരിക്കുകയാണ്. ഈ വരുന്ന മാസങ്ങളിൽ തന്നെ ഒരു പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ CMRL ഇപ്പോൾ CMRLുമായിട്ടുള്ള സാമ്പത്തിക, അതായത് എക്സാലോജിക്കുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ മാത്രമല്ല, മറിച്ച് CMRL പല നേതാക്കൾക്കും പല സ്ഥാപനങ്ങൾക്കും വലിയ തോതിൽ തന്നെ പണം നൽകിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ 135 കോടി രൂപ നൽകിയിരുന്നു, അനധികൃതമായി നൽകിയിരുന്നു എന്നുള്ളതാണ് തുടക്കത്തിൽ വന്നിരുന്ന കണക്കെങ്കിൽ SFIയുടെ കുറ്റപത്രത്തിൽ പറയുന്നത് 182 കോടി രൂപ അത്തരത്തിൽ നൽകിയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് പല നേതാക്കളിലേക്കും പല ചുരുക്കപ്പേരുകളും നമ്മൾ നേരത്തെ കേട്ടിരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ചുരുക്കപ്പേരുകളുള്ള പല നേതാക്കളിലേക്കും ഈ അന്വേഷണം നീളുമെന്നുള്ള സൂചന കൂടിയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എങ്ങനെയായിരിക്കും ഇനിയുള്ള നീക്കങ്ങൾ നടത്തുന്നുള്ള കാര്യത്തിൽ അവർ തന്നെയാണ് വ്യക്തത വരുത്തേണ്ടത്. പക്ഷേ അത് വ്യക്തത വരുത്തിയിട്ടില്ല. പക്ഷേ കിട്ടുന്ന സൂചനകൾ തന്നെയാണ് അവർ അന്വേഷണം ഊർജിതമാക്കാൻ തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്.